എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. ഇതിലേക്ക് മത്തങ്ങ, മുരിങ്ങയ്ക്ക, ചേമ്പ്, ഒരു ടൊമാറ്റോ, പത്ത് ചെറിയ ഉള്ളി വേണം, നാലോ അഞ്ചോ വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, അഞ്ച് വെണ്ടയ്ക്ക, മൂന്ന് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ. വെണ്ടയ്ക്കയും ടൊമാറ്റോയും ഒഴിച്ച് ബാക്കിയുള്ള കഷ്ണങ്ങളെല്ലാം കുറച്ച് വെള്ളമൊഴിച്ച് നല്ലതുപോലെ വേവിക്കാം. കഷ്ണങ്ങൾ മൂടി നിൽക്കാൻ ആവശ്യമുള്ള വെള്ളമൊഴിക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. നമുക്കിഷ്ടമുള്ള ഏത് പച്ചക്കറികൾ വേണമെങ്കിലും ഇതിൽ ചേർക്കാവുന്നതാണ്. ചെറിയ നെല്ലിക്ക വലിപ്പം പുളി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. കഷ്ണങ്ങൾ നല്ലതുപോലെ തിളച്ച് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കാം. വീഡിയോ കാണുന്ന കൂട്ടുകാർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കുക്കറിൽ വേണമെങ്കിലും ഇതുപോലെ കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു വിസിൽ വരുന്ന അത്രയും സമയം മതിയാകും. മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കണം. കുറച്ച് വെള്ളമൊഴിച്ച് കൂടുതൽ ലൂസാകാതെ അരച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞു പോകരുത്, എന്നാൽ അരയാതിരിക്കാനും പാടില്ല. ഈ ഒരു രീതിയിലായിരിക്കണം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെണ്ടയ്ക്ക ഒന്ന് വാട്ടിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ തന്നെയാണ്, പക്ഷേ ഇതിൽ പരിപ്പ് ചേർക്കുന്നില്ല. പകരം തേങ്ങയാണ് ചേർക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ കറിക്ക്. കഷ്ണങ്ങളെല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടണം. മത്തങ്ങ, ചേമ്പ് ഇതൊക്കെ കുറച്ചൊന്ന് ഉടഞ്ഞു വരണം. അതിനുശേഷം ടൊമാറ്റോയും വെണ്ടയ്ക്കയും ചേർക്കാം. ഇതുപോലെ എണ്ണയിൽ വെണ്ടയ്ക്ക വഴറ്റിയതിന് ശേഷം ചേർക്കുകയാണെങ്കിൽ ഉടഞ്ഞു പോകാതെ തന്നെ കറിയിൽ കിടക്കും. ഇതിലേക്ക് ആവശ്യമായ വെള്ളവും പുളി പിഴിഞ്ഞ വെള്ളവും കൂടി ചേർക്കാം. വെണ്ടയ്ക്കയും ടൊമാറ്റോയും കൂടി വെന്ത് കഴിയുമ്പോൾ കറിയിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ സാധാരണ മുളക് പൊടി, കാൽ ടീസ്പൂൺ കശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് ചെറുതായൊന്ന് ചൂടാക്കാം. നിറം മാറിപ്പോകാതെ ചെറിയ രീതിയിൽ ചൂടാക്കിയെടുത്താൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി, കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത് ഇത്രയും കൂടി ചേർത്ത് യോജിപ്പിക്കാം. ഉലുവയും വറുത്ത് പൊടിച്ചതാണ്. അര ഗ്ലാസ് വെള്ളമൊഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കറിയിലേക്ക് ചേർക്കാം. സാമ്പാറിന് ചേർക്കുന്ന അതേ മസാലക്കൂട്ട് തന്നെയാണ് ഇതിലും ചേർക്കുന്നത്. എങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. പച്ചക്കറികൾ നല്ലതുപോലെ വെന്തതിന് ശേഷം മാത്രം അരപ്പ് ചേർത്താൽ മതി.
ഒരുപാട് ലൂസാകാനും പാടില്ല, ഒത്തിരി കട്ടിയാകാനും പാടില്ല. ആ ഒരു രീതിയിലായിരിക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്യാം. അതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർക്കാം. കറി തണുക്കുമ്പോൾ കുറച്ചുകൂടി കുറുകി വരും. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം ചേർക്കണം. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. കൂടുതൽ കുറുകിയിരിക്കുന്നത് ഇഷ്ടമുള്ളവർക്ക് വെള്ളം കുറച്ച് ചേർത്താൽ മതി. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ദോശ, ഇഡ്ഡലി, ചപ്പാത്തി എന്തിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് കുറവുള്ളത് ചേർക്കാം. മലയാളിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കറിവേപ്പില കൂടി ചേർക്കാം. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ചേർക്കാം. ഞാനിവിടെ ചേർക്കുന്നുണ്ട്. കറി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. ചട്ടിയിലുണ്ടാക്കുമ്പോൾ തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. കറി തിളച്ച് പുറത്ത് പോകാതെ ഇതുപോലെ മൂടിയൊന്ന് നീക്കി വെച്ചിരുന്നാൽ മതി. ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അവസാനം മിനുക്ക് പണികൾ ചെയ്താലോ? കടുക് വറുത്തില്ലെങ്കിൽ കറി കാണാനും കഴിക്കാനും ഒരു രസമില്ല. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം രണ്ട് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും കറിവേപ്പില, കാറ്റൽമുളക് ചേർത്ത് മൂത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിലേക്ക് കാൽ ടീസ്പൂണിനും താഴെ കായത്തിൻ്റെ പൊടിയും ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർക്കാം. കടുക് താളിച്ച് കറിയിലേക്ക് ചേർത്തതിന് ശേഷം അഞ്ച് മിനിറ്റ് അടച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. സാമ്പാറുമല്ല തീയലുമല്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കൂ. സാമ്പാർ തേങ്ങ വറുത്തരച്ചും പരിപ്പ് ചേർത്തും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇത് അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു രീതിയാണ്. നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവർ ഉണ്ടാക്കി നോക്കണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.